നൂറ്റി അഞ്ചാമത് മല്ലപ്പള്ളി യൂണിയൻ ക്രിസ്ത്യൻ കൺവെൻഷനുള്ള പന്തലിന്റെ കാൽനാട്ട് കർമ്മം നടന്നു. Convention committee president Reverend Shaji M Johnson കാൽനാട്ട് കർമ്മം നിർവഹിച്ചു.
നൂറ്റിയഞ്ചാമത് മല്ലപ്പള്ളി യൂണിയൻ ക്രിസ്ത്യൻ കൺവെൻഷന്റെ പന്തൽ കാൽനാട്ട് കർമ്മമാണ് നടന്നത്. മല്ലപ്പള്ളി സി എം എസ് ഗ്രൗണ്ടിൽ നടക്കുന്ന കൺവെൻഷന്റെ പന്തൽ കാൽനാട്ട് കർമ്മം പ്രസിഡന്റ് റവറൻ ഷാജി എം ജോൺസൺ നിർവഹിച്ചു.
നിത്യമായ സ്നേഹത്താൽ മനുഷ്യവർഗത്തെ സ്നേഹിക്കുകയും മനുഷ്യരക്ഷയ്ക്കായിട്ട് സ്വന്തം പുത്രനെ ലോകത്തിന് നൽകുകയും ചെയ്ത വാഴ്ത്തപ്പെട്ട ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അവിടുത്തെ പുത്രൻ ഞങ്ങളുടെ കർത്താവുമാകുന്ന യേശു ക്രിസ്തുവിന്റെ സുവിശേഷത്തിന് സാക്ഷ്യം വഹിപ്പാൻ പല നിലകളിൽ അവിടുന്ന് ഞങ്ങളെ വിളിച്ചിരിക്കുന്നുവല്ലോ. അവിടുത്തെ പുത്രനായ ക്രിസ്തുവിലെ ഞങ്ങളെ ഏകമായി കൂട്ടിച്ചേർത്തിരിക്കുന്ന ഈ കൂട്ടായ്മയുടെ, ഐക്യതയുടെ, സ്നേഹത്തിന്റെ, ഒരുമയുടെ ബന്ധത്തിനായിട്ട്, അനുഭവത്തിനായിട്ട് ഞങ്ങൾ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് ഈ ദിനത്തിന്റെ പ്രഭാതത്തിൽ ഞങ്ങൾ ഒരുമിച്ച് ഈ ഇടത്ത് കൂടിയിരിക്കുമ്പോൾ ഞങ്ങളുടെ കൂടിവരവിന്റെ ഉദ്ദേശവും താല്പര്യമൊക്കെ ഞങ്ങൾ അങ്ങയോട് പറയുന്നതിന് മുമ്പ് അവിടുന്ന് അറിയുന്നതിനാൽ സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, മല്ലപ്പള്ളി യുണൈറ്റഡ് ക്രിസ്ത്യൻ കൺവെൻഷൻ നടത്തപ്പെടുന്ന ഈ ഇടത്ത് ഞങ്ങൾ കൂടിയിരിക്കുന്നു. നൂറ്റിയഞ്ചാമത് കൺവെൻഷന്റെ ഒരുക്കത്തിന്റെ ഭാഗമായിട്ട് കൺവെൻഷൻ നടത്തപ്പെടുവാനുള്ള പന്തലിന്റെ കാൽനാട്ട് കർമ്മത്തിനായിട്ട് ഞങ്ങൾ കൂടിയിരിക്കുമ്പോൾ കർത്താവെ, അവിടുന്ന് പ്രത്യേകമായ വിധത്തിൽ ഞങ്ങളുടെ മധ്യത്തിൽ സന്നിഹിതനായിരിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് president K G Sabu, vice president Sindhu Subhash, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജീന K Chacko, Sophy Jojo, reverend Sam Samuel, reverend Chacko Varghese, reverend T P Mathew, reverend Oommen B John, reverend Shine John Mathews, Josy Kurian, Babu Oommen, Bennis John, Varghese Thomas, Royce Varghese, Raju Kalappura, Louis Zacharia എന്നിവർ നേതൃത്വം നൽകി.